ആത്മമിത്രം, ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാരെ ഓർത്തും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി സദൃശ്യവാക്യങ്ങൾ 3-ന്റെ 5ഉം 6ഉം വാക്യങ്ങൾ. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായി നാം ദൈവത്തിൽ ആശ്രയിക്കുക, നമ്മുടെ കഴിവിലോ നമ്മുടെ വിവേകത്തിലോ നാം ഊന്നരുത്. നമുക്ക് ആശ്രയിപ്പാൻ നല്ലൊരിടമാണ് ഉള്ളത്. നമുക്ക് സങ്കീർത്തനങ്ങൾ 118-ന്റെ 8, 9 വാക്യങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നത്, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് മനുഷ്യനിലും പ്രഭുക്കന്മാരിലും ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നമുക്കറിയാം, പലപ്പോഴും മാനുഷികമായ നിലയിൽ നാം ഒരാവശ്യം വരുമ്പോൾ ഓടി മനുഷ്യരിലും അതുപോലെ നമുക്ക് മറ്റ് കാര്യങ്ങൾ വരുമ്പോഴും നമ്മൾ ഗവൺമെൻറ് പരമായ കാര്യങ്ങളിലൊക്കെ പോകും. നമ്മൾ കൂടുതൽ ആശ്രയം അവരിൽ വയ്ക്കാതെ പൂർണ്ണ ഹൃദയത്തോടെ അല്ലെങ്കിൽ നമുക്ക് യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നമുക്കൊരാവശ്യം വന്നാലും ദൈവസന്നിധിയിൽ നാം ആലോചന ചോദിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമുക്കറിയാം, നമുക്ക് അതിന് ഉദാഹരണമായി ശലോമോൻ രാജാവിനെ പറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കും. 2 ദിനവൃത്താന്തം 1-ാം അധ്യായം അതിൻ്റെ 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്, 7-ാം വാക്യം, അന്ന് രാത്രി ദൈവം ശലോമോന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ നിനക്ക് എന്ത് തരേണം ചോദിച്ചു കൊള്ളുക എന്നരുളി ചെയ്തു. ശലോമോൻ ദൈവത്തോട് പറഞ്ഞത്, എൻ്റെ അപ്പനായ ദാവീദിനോട് നീ മഹാദയ കാണിച്ച് അവന് പകരം എന്നെ രാജാവാക്കിയിരിക്കുന്നു. ആകയാൽ യഹോവയായ ദൈവമേ, എൻ്റെ അപ്പനായ ദാവീദിനോടുള്ള നിന്റെ വാഗ്ദാനം നിവൃത്തിയായി വരുമാറാകട്ടെ. ഭൂമിയിലെ പൊടി പോലെ അസംഖ്യമായുള്ള ജനത്തിന് നീ എന്നെ രാജാവാക്കിയിരിക്കുന്നുവല്ലോ. ആകയാൽ ഈ ജനത്തിന് നായകനായിരിക്കേണ്ടതിന് എനിക്ക് ജ്ഞാനവും വിവേകം തരണമേ. അല്ലാതെ നിന്റെ ഈ വലിയ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ ആർക്ക് കഴിയും? ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, രാജാവിന് ദൈവം പ്രത്യക്ഷനായി ചോദിച്ചപ്പോൾ ശലോമോൻ രാജാവ് പറഞ്ഞത്, എനിക്ക് ഒന്നും വേണ്ട, ഈ ജനത്തെ നയിപ്പാനുള്ള വിവേകവും ജ്ഞാനവും തരണമെന്നാണ് ശലോമോൻ ആവശ്യപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, നാം മുമ്പ് വായിച്ച വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, നാം യഹോവയിൽ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ ആശ്രയിക്കുക, അല്ലെങ്കിൽ മനുഷ്യരിലും പ്രഭുക്കന്മാരിലും ആശ്രയിക്കാതെ യഹോവയിൽ ആശ്രയിക്കാൻ നല്ലതെന്ന് നാം വായിച്ചു കേട്ടു. ഇവിടെ ശലോമോൻ രാജാവ് നമുക്ക് നല്ലൊരു ഉദാഹരണമാണ്.
താൻ രാജാവാണ്. തന്റെ മുമ്പും ഉള്ള അനേക രാജാക്കന്മാരുണ്ടായിരുന്നു. തനിക്ക് വേണം അവരോട് ചോദിക്കാമായിരുന്നു, എങ്ങനെയാണ് ജനത്തെ ഭരിക്കേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേ ശലോമോൻ രാജാവ് എന്താണ് ചെയ്തത്? ദൈവം അവന് പ്രത്യക്ഷപ്പെട്ട് നിനക്ക് എന്ത് വേണം ചോദിച്ചപ്പോൾ ശലോമോൻ രാജാവ് പറഞ്ഞത്, എനിക്ക് ഈ വലിയ ജനത്തെ നയിക്കുവാൻ വേണ്ടി ജ്ഞാനവും വിവേകവും തരണമെന്നാണ് ആവശ്യപ്പെട്ടത്. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം നാം വായിച്ച്, സ്വന്തം വിവേകത്തിൽ നാം ഊന്നരുത്. ഇവിടെ വേണേൽ ശലോമോന് പറയാമായിരുന്നു, എൻ്റെ വല്യപ്പന്മാർ മുതൽ ഞാൻ, അല്ലെങ്കിൽ എൻ്റെ പൂർവ്വ പിതാക്കന്മാർ മുതൽ ഞങ്ങൾ രാജാക്കന്മാരാണ്, അവർ ചെയ്ത കാര്യങ്ങൾ വേണേൽ എനിക്ക് ഓർത്ത് ചെയ്യാം, അല്ലെങ്കിൽ അവർ ചെയ്ത പോലെ ചെയ്യാം. പക്ഷേ സ്വന്തമായി ഒന്നും ആലോചിക്കാതോ ആലോചിച്ച് ചെയ്യാതെ ശലോമോൻ രാജാവ് ദൈവത്തോട് പറഞ്ഞത്, എനിക്ക് ജ്ഞാനവും ബുദ്ധിയും വിവേകം തരണം, എനിക്ക് ജനത്തെ നയിപ്പാൻ. 2 ദിനവൃത്താന്തം 1-ാം അധ്യായം 11-ാം വാക്യം വായിക്കുമ്പോൾ, അതിന് ദൈവം ശലോമോനോ, ഇത് നിന്റെ താല്പര്യമായിരിക്കയാലും ധനം, സമ്പത്ത്, മാനം, ശത്രു നിഗ്രഹം എന്നിവയോ ദീർഘായുസ്സോ ചോദിക്കാതെ നീ നിന്നെ രാജാവാക്കി വെച്ച എൻ്റെ ജനത്തിന് ന്യായപാലനം ചെയ്യേണ്ടതിന് ജ്ഞാനവും വിവേകവും ചോദിച്ചിരിക്കയാലും ജ്ഞാനവും വിവേകവും നിനക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ധനമോ സമ്പത്തോ മാനമോ ഒന്നും ചോദിച്ചില്ല. ശലോമോൻ രാജാവ് ചോദിച്ചത് ജ്ഞാനവും വിവേകവുമാണ്. താൻ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സ്വന്തം വിവേകത്തിൽ ഊന്നാതെ ദൈവത്തിൽ ആശ്രയിച്ച് ശലോമോൻ രാജാവ്. അതുപോലെ നമ്മൾ സദൃശവാക്യങ്ങൾ 3-6 വാക്യം വായിച്ചത്, നിന്റെ എല്ലാ വഴികളും അവനെ നനച്ചു കൊടുക്കുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നാം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മുടെ വഴികളിലെല്ലാം ദൈവത്തെ നനച്ചുകൊള്ളല്ല, ദൈവത്തിനറിഞ്ഞുള്ള കാര്യങ്ങൾ നാം ചെയ്യണം. അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നമുക്ക് 84-ാം സങ്കീർത്തനം കാണാം, നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കുകയില്ലെന്നാണ്. അപ്പോൾ നാം ശലോമോൻ രാജാവിനെ പോലെ നമ്മുടെ സ്വന്തം വിവേകത്തിൽ ഊന്നാതെ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിച്ച് നമ്മുടെ എല്ലാ വഴികളിലും ദൈവത്തെ നനച്ചുകൊണ്ട് ആ ദൈവത്തിൻ്റെ നന്മകൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആലോചന പ്രകാരം ജീവിപ്പാൻ, നമ്മുടെ പാതകളിൽ ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.